എവിടെ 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 പറഞ്ഞ നമ്മുടെ ചൈനീസ് വില്ലേജ്.
ഇതാണ് Chinese village for. പേടിയാവണ്. ഹലോ, അപ്പൊ ദേ നമ്മളിന്ന് എല്ലാവരും കൂടെ സിൽവർ സ്റ്റോമിൽ വന്നേക്കാണ് കേട്ടോ, അടിച്ച് പൊളിക്കാനായിട്ട്.
അതെ അതെ, ഞങ്ങൾ മാത്രമല്ല അമ്മ അച്ഛനൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു silverstorm അടിച്ചുപൊളിയാണ്.
അപ്പൊ ദേ നമ്മൾ റെഡിയായി സെറ്റായി നിൽക്കാണ്. ഇനി നമ്മൾ തുടങ്ങാൻ പോവാണ് അല്ലേ?
ഏതാണ് അടുത്ത കയറാൻ പോണ ഏതാണ്?
അടുത്ത അടുത്ത ഏതൊക്കെ ഇറങ്ങണമെന്ന് അറിയാൻ പാടില്ല, ചെന്ന് നോക്കിയിട്ടാണ് കേറാൻ.
അപ്പൊ അതെ ഇതില് പൗർണമിനെ കയറ്റി വിട്ട് ഇത്തിരി തിരക്ക് കുറവാണ് കണ്ടാ. ഭാഗ്യത്തിന് ഇന്ന് അധികം ആൾക്കാരില്ല, കുഴപ്പമില്ല. ഹലോ ഹലോ, എങ്ങനെയുണ്ട്? പക്കയല്ലേ?
സൂപ്പർ സൂപ്പർ സൂപ്പർ.
പക്ഷെ ഒട്ടും പേടിയാവണില്ലല്ലേ?
ഒട്ടും പേടിയാവണില്ല, അത് സത്യമാണ്.
എനിക്ക് അടുത്തേലൊന്ന് കയറണം.
ആര്യനോട് ചേട്ടാ
ദേ അവിടെ കണ്ടതേ നമ്മളുടെ റൂമിൽ ദേ അച്ഛനും
ബ്യൂട്ടനും
വിയാനും കൂടി അവിടെ നമ്മളെ നോക്കണുണ്ട്. ഞാൻ കാണിച്ചു തരാട്ടോ ഗൈസ്. എവിടെ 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 കാണാനില്ലല്ലോ. അതെ അതെ അതെ, മുകളില് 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 മുകളില്. എനിക്കപ്പൊ ആറുണ്ടിലൊന്ന് കയറണം. ഞാൻ എല്ലാത്തിലും മാറി മാറി കയറാൻ പോവാണ്. നീ ഒന്ന് നിർത്തിയിട്ട് എനിക്ക് ആറുണ്ടിയിലൊന്ന് കയറി നോക്കട്ടെ. തലയിറക്കണ്ടാ? ഏ കൊള്ളാട്ടെ ഈ സാധനം. പൗർണമിക്ക് ഇഷ്ടപ്പെട്ടാടാ?
നമ്മൾ കേബിൾ കാറിൽ കയറാൻ പോവാണ്. ഇവിടെ ക്യൂ ആണ്, കുറെ പേരുണ്ട് നമ്മുടെ ഫ്രണ്ടിൽ. പക്ഷെ നമ്മൾ കേറും, കേറിട്ട് ഇറങ്ങുള്ളൂ.
അതെ അതെ അതെ, കേറും നിന്നെ ഇടിച്ച് വീഴ്ത്തുകയും ചെയ്യപ്പോ.
അതെ, ഞാൻ ഇവരെ പറപ്പിക്കും.
ആ കാണാം പൗർണമി. ഓക്കെ.
ഞങ്ങള് ദേ ഒന്ന് രണ്ട് റൈഡൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മള് വാട്ടറിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഉള്ള റൈഡെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് വെള്ളത്തിൽ ചാടാൻ അല്ലേ വാറു? നീ കേറിക്കോ, നീ കേറിക്കോ. ദേ ഈ റൈഡിലൊക്കെ നമുക്ക് കേറാനുള്ളതാണ് പാറു. ദേ ഇതൊക്കെയാണ് നമ്മൾ കേറാൻ പോണ റൈഡ്. വോ, ഇത് ഇതിൽ കേറും നമ്മള്, ഇതില് നമ്മള് കേറും പാറു, ഇതില് കേറും, അതില് കേറും, അതില് കേറും.
ഈ റൈഡ് കൊള്ളാട്ടാ. ഈ റൈഡ് നല്ല നീളമുണ്ട്. ഇവിടെ വന്ന് വീഴും, പൊളിയായിരിക്കുള്ളൂ.
ആ ഇതിലൊക്കെ കേറും നമ്മള്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ Chinese village.
ഇതാണ് Chinese village for kids. ഇതിൽ കൂടെയൊക്കെ നമ്മൾ പോയി അതിൽ കൂടെ വരും. അമ്മ പറഞ്ഞു പറഞ്ഞു തന്നെയാണ് ട്ടാ. ഇത് പിള്ളേർക്കാണോ?
ഇത് നമ്മുടെ കിഡ്സിന്റെ പൂളാണ്.
ആ പിള്ളേർക്ക് വലിയ ആൾക്കാർക്ക് കേറാൻ തോന്നുന്നതില്ലല്ലേ? അയ്യോ, നമുക്ക് ഹൊറർ ഹൗസ് മിറർ ഹൗസ് ഒക്കെ കേറിയിട്ട് വാട്ടർ തീമിൽ ഇറങ്ങിയാ മതി. ഹലോ, അപ്പൊ നമ്മള് പാറുക്കുട്ടിയുടെ ഒരു റൈഡിലാണ് കേറിയേക്കുന്നത്. നമ്മളിങ്ങനെ കറങ്ങിയിട്ട് ബോൾ പിടിക്കും. പാറു ദേ പിങ്ക് സംഭവം നോക്കിയിട്ട് അതിലൊക്കെ കേറി ഇരിപ്പുണ്ട്.
പിടിക്കണ മാറോ.
ആ പാറുവിന്റെ കൊട്ട നോക്കി.
അപ്പൊ എന്താണ് പരിപാടി അടുത്ത്?
അടുത്തത് ഹൊറർ ഹൗസും മിറർ ഹൗസും. എന്റെ ഭഗവാനെ ഞങ്ങളെ കാത്തേക്കണേ.
Welcome, foolish mortals, to the Haunted Mansion. I am your host.
എങ്ങനെയുണ്ടായിരുന്നു ഹൊറർ ഹൗസ്?
പേടിച്ചു പോയി.
അപ്പൊ ഞങ്ങൾ അടുത്തതായിട്ട് മിറർ ഹൗസ്. ഓക്കെ, അപ്പൊ അതേ നമ്മുടെ മിറർ ഹൗസ് ആണ് ഈ കാണുന്നത് ഗൈസ്. ഇവിടെ എവിടെയാണ് മിറർ എന്നൊരു പിടിയില്ല. നമ്മൾ തൊട്ട് തൊട്ട് പോണം, അല്ലെങ്കിൽ നമ്മുടെ തലയൊക്കെ ആ ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ തല ചെന്ന് ഇടിക്കും.
ഈ ഗ്ലാസ്സിൽ അങ്ങനെ തൊട്ട് തൊട്ടാണ് പോകട്ടോ.
കണ്ടോ, അതെ ഇങ്ങനെ തൊട്ട് തൊട്ട് നമ്മൾ മിറർ ഹൗസിൽ കൂടി പോവും. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഹൊറർ ഹൗസിനേക്കാളും ടെററാണ് മിറർ ഹൗസ് കേട്ടാ. ഇത് കണ്ടോ ഞാൻ, അയ്യോ ഇതെവിടെയാണ്?
നമ്മ നേരത്തെ വന്ന വഴിയാ.
ആ അയ്യോ നമ്മ എൻട്രൻസിലാണ് എത്തിയേക്കണ. ഓ ഗാഡ്, ഞങ്ങള് മിറർ ഹൗസിൽ കൂടി നടന്ന് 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 വന്നോടത്ത് തന്നെയാണ് എത്തിയേക്കണ. സക്രിച്ചാണ് എൻ്റെ വഴികാട്ടി. ആ അതെ, ഇവിടെ ഒരു സീറ്റ് ഉണ്ട്, ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇരിക്കാം. അപ്പൊ ദേ നമ്മളിവിടെ ഉള്ള കുറേ റൈഡിലൊക്കെ കേറി അല്ലേ. അടുത്തത് വാട്ടർ റൈഡ്സിലാണ് കേറാൻ പോണത്. അപ്പൊ നമ്മൾ അതിനു മുന്നേ ഒന്ന് റൂമിൽ പോണം. റൂമിൽ അച്ഛനും അമ്മയും പിള്ളേരും ഉണ്ട്. അപ്പൊ പോയിട്ട് നമ്മൾ വരും.
കണ്ടാ ദേ ഇവിടുത്തെ അവിടെ എടാ തുറക്കരുതിട്ടത്.
ഒരാൾ ബാൽക്കണി തുറക്കാൻ പോണ്, ഒരാൾ അമ്മനെ ഇടിക്കണ്.
മൊത്തത്തില് ഇവിടെ ഗുണ്ടായിസ് കൊണ്ട് നടക്കണത്. ദേ
വേണ്ട, ഞങ്ങള് ട്വിന്നപ്പന്മാരായിട്ടുണ്ട് വന്നേക്കണത്. ട്വിൻ ഡ്രസ് ആണെന്ന്.
കണ്ടാ രണ്ടും ഇരട്ടകൾ, രണ്ടും ഇരട്ടകളെ പോലെ ഇരിക്കുന്നത്.
ആര്യ വിയു, ആര്യ വിയു.
ദേ ഇതാണ് നമ്മുടെ റൂം വരുന്നത് കേട്ടാ. ഈ കാണുന്ന നല്ല അടിപൊളി റൂമാണ്. തൊട്ടടുത്ത് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്ത്. തണുപ്പാണെങ്കിൽ ഇത്തിരി ചായ വെക്കുകയും ചെയ്യാം. ഹലോ, നമുക്കിനി വാട്ടർ റൈഡിലോട്ടൊക്കെ പോകണ്ടേ?
അതെ, അച്ഛനും അമ്മയും ഫുഡ് കഴിച്ച് വന്നിട്ട് നമ്മൾ വാട്ടർ റൈഡിലോട്ട് പോകും.
ദേ ആര്യന്റെ അനിയനെ കാണിച്ചു തരാം കേട്ടാ. ദേ ഓ ഓ അവിടെ എന്താണ്ടൊക്കെ ചെയ്യാനുണ്ട്. ദേ നമ്മൾക്ക് ദേ ഇവിടുന്ന് ഒരു പക്ക കിടിലൻ ബാൽക്കണിയും വരുന്നുണ്ട് കേട്ടാ. കണ്ടാ? അപ്പൊ എനിക്ക് തോന്നുന്നു നല്ല അടിപൊളിയാണ്. ലോങ്ങിൽ നിന്നൊക്കെ ഒരുപാട് വന്ന ആൾക്കാരാണെങ്കിൽ ദേ ഇങ്ങനെ സിൽവർ സ്റ്റോമിന്റെ തന്നെ പ്രോപ്പർട്ടിയും അതിന്റെ ഉള്ളിൽ തന്നെ അവൈലബിൾ ആണ്. പുറത്ത് പോലും പോകണ്ട. ഇത് സിൽവർ സ്റ്റോമിന്റെ കോമ്പൗണ്ടാണ് ഈ കാണുന്നത്. അതിന്റെ ഉള്ളിലാണ് നമ്മുടെ റൂം വരുന്നത്. കണ്ട, നമ്മൾ വന്ന റോഡാണ് അത്.
ദേ അവരുടെ ജയന്റ് വീല് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ദേ സ്നോ പാർക്കിന്റെ ആ ബ്ലൂ കളറാണ് ഇതാ കാണുന്നത്. ഇത്രയും അടുത്താണ്. ദേ ട്രെയിൻ ഒരെണ്ണം പോണുണ്ട് ഇതിൽ കൂടി. ഇവിടെയൊക്കെ silverstorm ഇന്റെ പരിപാടികളാണ്. റൂം ദേ ഇതാണ് റൂം. അപ്പൊ അങ്ങനെ ദേ നമ്മള് തിരിച്ച് റൂമിലെത്തി. എല്ലാരും പിക്ക് ചെയ്തിട്ട് ഇനി നമ്മൾ വാട്ടർ റൈഡ് പോകാൻ പോണേണ്. അല്ലേടാ പാറു? അമ്മ കയറണ്ട, വാട്ടർ റൈഡ് കയറണ്ട. മിക്കവാറും ഒന്നും കയറാൻ സാധ്യതയില്ല. ചക്കര കയറണ്ടടാ, ചക്കര കയറും. അച്ഛ കയറണ്ട.
ഞാൻ ചിലപ്പോൾ കയറും, ചിലപ്പോൾ കയറൂല.
ദേ ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. ഇവിടെയാണ് നമ്മുടെ റൂമുള്ളത്. ദേ നമ്മൾ നേരത്തെ കണ്ട ജയന്റ് വീൽ. ആ അങ്ങനെ ധൈര്യശാലികളായ രണ്ടുപേര് പോവാൻ പോവാണ്. എവിടെ? ടാറ്റ തന്നെ, ടാറ്റ തന്നെ. പോ പോ പോ. Hello hello. ആ അങ്ങനെ കഠിന പരിശ്രമത്തിന് ശേഷം രണ്ടുപേരും എത്തിയിട്ടുണ്ട്. ഇപ്പൊ ധൈര്യം കിട്ടിയില്ലേ? പക്കയില്ലേ? അപ്പൊ ഇനി കയറാൻ പോണ സാധനം ഉണ്ടാ മറ്റേ വാട്ടർ ലൂപ്പ്, മറ്റേ സാധനം. ധൈര്യം കിട്ടിക്കഴിഞ്ഞാല് നേരെ അത്. ഓക്കെ. അപ്പൊ ഞാനങ്ങനെ രണ്ടുപേർക്കും ധൈര്യം കൊടുത്തിട്ടുണ്ട്. ഇനി കയറാൻ പോണ സാധനം ദേ വാട്ടർ ലൂപ്പാണ്. കുഴപ്പമൊന്നുമില്ല, എളുപ്പമുള്ള സാധനമാണ് ദേ ഈ ഐറ്റം. ഓക്കെ. പിന്നെ ആ പുള്ളിക്കാരൻ പറഞ്ഞതേ സ്റ്റെക്കാവൂല, പക്ഷെ ചിലപ്പോ ചില ഡ്രസ്സിന്റെ കാര്യം കൊണ്ട് അടിയിലൊക്കെ വെച്ച് സ്റ്റെക്കാവും. അപ്പൊ തുഴഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പൊക്കോളും. സ്റ്റെക്കാവുന്നുള്ള പേടി വേണ്ട. ദേ ഇതാണ് സംഭവം. ഇവിടെ നിൽക്കും, താഴെയിലൊറ്റ തുറക്കല്, നേരെ ഈ കാണുന്ന ബ്ലൂവിൻ്റെ ഉള്ളിൽ കൂടി പോയി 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 കറങ്ങി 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 അതിൻ്റെ അകത്ത് വന്ന് വീഴും.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഞാൻ കയറുന്നില്ല, എനിക്കിത് പേടിയൊക്കെ ഉള്ള കാരണം.
അപ്പൊ നമ്മുടെ കൂട്ടത്തിലെ ധൈര്യവതിയായ ചക്കരനെ ഞാൻ ആദ്യം വിടും.
അല്ല, നീ ആദ്യം പോയി കാണിക്ക അവക്ക്. അതാ അവക്കൊരു ഇതാവട്ടെ. നീ ആദ്യം പോയി ഇങ്ങനെയാണെന്ന് തെളിയിച്ചിട്ട് അവിടെ നിന്ന് താഴെ നിന്ന് ഇങ്ങനെ കാണിച്ചാ.
Nimda, Dozras tell me.
okay bro, സെറ്റാണ്. ചെറായിന്ന് കൊണ്ടുവന്നേക്കാണ്. ഒരു സിനിമ വേണ്ട, ഏ ഒരു സിനിമ വേണ്ട, പ്രാർത്ഥിച്ചോ. ഓക്കെ, ചക്കര ഇപ്പൊ പോവും. ഹൂ എവിടെ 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 എവിടെ? ഏ പൊളി പൊളി പൊളി. അല്ല, എങ്ങനെ സ്റ്റക്കായി കഴിഞ്ഞാൽ ഓക്സിജൻ ഉണ്ടാവല്ലോ ഉള്ളില്ലേ? ആ ഓക്സിജന് കുഴപ്പമില്ല, കുഴപ്പമില്ലടി പടേ.
ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ.
ചടാ, എന്തിനാണ് പേടി? അങ്ങനെ സ്റ്റക്കാവൂല, അങ്ങനെ റിസ്ക്കുള്ള സാധനമല്ല അത്. ഇല്ലടി.
കൈ കെട്ടി വെക്ക്, കാരണം ഇല്ലെങ്കിൽ പെട്ടെന്ന് താഴുമ്പോ കൈ വന്ന് അവിടെ മുട്ടും. അടച്ചേ അടച്ചേ, കുഴപ്പമില്ല. നീ മറ്റേത് കയറിയതല്ലേ, പിന്നെന്താണ്? ആ നീ ഇല്ല, എത്തും എത്തും. നീ അഥവാ എത്തിയില്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിലുണ്ടാവും. ആ ധൈര്യം ധൈര്യം. എവിടെ പോണ നോക്കട്ടെ. ഓക്കെ. അയ്യോ എവിടെ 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 എവിടെ? ആ എത്തി എത്തി എത്തി. അങ്ങനെ സ്റ്റക്കായി പോയി കഴിഞ്ഞാലും അങ്ങനത്തെ സീനും ഇല്ല. കാരണം നമുക്ക് തുഴഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ സിമ്പിളായിട്ട് പോകാൻ പറ്റും. അപ്പൊ എങ്ങനെയുണ്ട്? ധൈര്യം കിട്ടിയാ? ജീവിതത്തിൽ ഈ ധൈര്യം ചിലപ്പോൾ ഉപകരിക്കും. ഞാനിതിലൊക്കെ കയറാത്തത് എനിക്ക് കയറാൻ പേടിയായതുകൊണ്ടല്ല. സിമ്പിളാടിയത് എളുപ്പമാണ്. ഞാൻ ഇല്ലാതെ ഞാൻ കാണിക്കാൻ നീ ഞാൻ കണ്ടിട്ടുള്ള നമ്മുടെ അടുത്ത റൈഡ് ദേ അവര് ചക്കര അവിടെ ഇപ്പുണ്ട്. ഈ സാധനത്തിൽ കൂടി തീറ്റി ഇങ്ങനെ കറങ്ങി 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 ദേ ഇതില് വന്ന് വീഴും. ഇതിൽ നിന്ന് റൗണ്ട് ചെയ്ത് അങ്ങോട്ട് പോവും. ആ വിട്ട് വിട്ട് വിട്ട്. ഹലോ ഹലോ, അയ്യോ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പം പക്കയല്ലേ? വെള്ളം കുടിച്ചില്ലല്ലോ? എളുപ്പമാണ്, ഇങ്ങോട്ട് വാ. വന്നാ? ആ ആള് വന്നിട്ടുണ്ട്, ആള് വന്നിട്ടുണ്ട്. എവിടെ എവിടെ?
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
അപ്പൊ അങ്ങനെ നമ്മള് ഓ ഇപ്പൊ പെട്ടാനെ.
അങ്ങനെ ഞങ്ങൾ ഉദ്ഘാടനം കഴിച്ചു.
ദേ ഇതാണ് നമ്മുടെ പിള്ളേരുടെയും വലിയ ആൾക്കാരുടെയും ഒന്നിച്ചുള്ള പാർക്കട്ടാ. ദേ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു പിള്ളേർക്ക് ഇതൊരു സ്വർഗമാണല്ലേടി, അല്ലേ? ശരിക്കുമുള്ള സ്വപ്നം, ഡ്രീം. പാറുവിന് ഇഷ്ടമായടാ? പാർക്ക് ഇഷ്ടമായാ? ദേ പാറുവിനൂടെ പൈപ്പ് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഈ സാധനം നോക്കിയേ, ഇത് ഭയങ്കര വെറൈറ്റി ആണ് ഈ സാധനം. ആഹാ,
തെളിവെയിലഴകും ലല്ലല്ല മഴയുടെ കുളിരും ലല്ലല്ല.
Next item.
Chinese park. Guys, ചേട്ടനപ്പൊ ദേ കുളിക്കാൻ പോവാണ് കേട്ടോ. ഇതുണ്ടല്ലോ നമ്മൾ ഈ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, വെള്ളത്തിന് ഭയങ്കര ഫോഴ്സാണ്. എന്നോട് ചക്കരനോട് മുന്നിൽ കൂടെ ഡാൻസ് കളിച്ച് വരാൻ പറഞ്ഞ ആളാണ് കേട്ടോ. അതേ കണ്ണൊക്കെ ഇറുക്കി അടച്ച്. എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, തലയിൽ വെള്ളം കയറി.
ആ ഞങ്ങളോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞാ അതിൽ കൂടെ.
ആ ചക്കര ഇപ്പൊ തകർക്കും. ആ ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞു വാ പാടാ അതിന്റെ മുകളില്. ചക്കര നമുക്കേ ഇത് ഈ സാധനത്തിൽ തീറ്റി വന്നാലാ അത്. ഓക്കെ, ഇതൊക്കെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതൊക്കെയാണ് ടഫ്. ഇതിപ്പോ രണ്ടു പേർക്കും പറ്റും, പിള്ളേർക്കും പറ്റും, വലിയ ആൾക്കാർക്കും പറ്റും. പിള്ളേരുടെ വെയിറ്റ് ഒക്കെ അനുസരിച്ചിട്ടാണ്. ഇതിൽ കൂടി കയറി അങ്ങനെ പോയി തീറ്റി വന്നം.
ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗായ്. ഞാൻ വിചാരിച്ചു എന്റെ മേത്താണ് വന്നിരിക്കുന്നത്. അടുത്ത ആള് വരുന്നുണ്ട് ഗാ. അപ്പൊ നമ്മുടെ സിൽവർ സ്റ്റോമിൽ എല്ലാ റൈഡിലും നമ്മൾ കേറിയിട്ട് അടിച്ച് പൊളിച്ച് നമ്മളൊരു ദിവസം മുഴുവനും.
എല്ലാ റൈഡും സൂപ്പറായിരുന്നു.
അതെ
പ്രത്യേകിച്ച് പൗർണമിക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതേ പൗർണമി വന്നിട്ടുണ്ട്. പൗർണമി ഇവിടെ വന്നേ. എങ്ങനെ ഉണ്ടായിരുന്നു silverstorm? അടിപൊളിയല്ലേ? അടിപൊളിയായിരുന്നു. അപ്പൊ ഇത്ര ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ അല്ല, നമ്മുടെ silverstorm വ്ലോഗ്. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ സിൽവർ സ്റ്റോമിന്റെ ലൊക്കേഷൻ അതിരമ്പള്ളിയാണ്, പലർക്കും അറിയാലോ ഇത്.
അതെ അതെ അതെ. അപ്പൊ വെക്കേഷന് ഇനിയും ഒരുപാട് ദിവസം ബാക്കിയുണ്ട്.
അതെ അതെ,
അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു ദിവസം ഇവിടത്തേക്ക് വാ.
വന്നോ. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. വലിയ റേറ്റ് ഒന്നുമില്ല, എനിക്ക് ആയിരത്തി സംതിങ് ഒക്കെ ഉള്ളൂ റേറ്റ്. പാക്കേജും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോ ബൈ.